നമ്മുടെ മെഷീൻ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. I mean മാപ്പൊക്കെ നമ്മൾ ഓരോരുത്തരത് ക്ലീൻ ചെയ്തു. ഫസ്റ്റ് മാപ്പിംഗ് എടുത്തു. അത് കഴിഞ്ഞ് ഞാനിപ്പം റൂം ക്ലീനിങ് കൊടുക്കുവാൻ പോവാ. ലാസ്റ്റ് റൂം അത് എത്ര നേരം എത്ര ക്ലീൻ ചെയ്യണം എന്നുള്ളതിൻ്റെ ഓപ്ഷനുണ്ട്. അത് ഞാനിപ്പം വാട്ടർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു. Almost strong sweep mop okay കൊടുത്തു. ഇനി എന്നത് കാണുന്നത് കാണി അതിൻ്റെ ഡോക്കിംഗ് സ്റ്റേഷനിൽ നിന്ന് അത് ഇറങ്ങി ആ കറക്റ്റ് ആ റൂമിലോട്ട് പോവാണ്. അത് രാത്രി ആയതുകൊണ്ടാണ് ഇച്ചിരി ഇരുട്ട് അതുവരെ. അപ്പം അത് തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കയറി ഇതാ ഈ ഡസ്റ്റ്ബിന്നിലോട്ട് ഒരു 60 ഡേയ്സ് കളക്ട് ചെയ്യും. ഓക്കെ, ഇതെങ്ങനെ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചിടുക. അപ്പം ഇപ്പം അഥവാ ഓപ്പൺ ആകുമ്പോൾ യെല്ലോ കളറാവും. നമ്മുടെ സാധനം ഇവിടെ വന്ന് കണക്ട് ചെയ്തിട്ട് സക്ക് ചെയ്തെടുക്കുന്നു. അത് ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ കൊടുത്ത റൂമിലോട്ട് രാത്രിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അത് കറക്റ്റ് മാപ്പ് ലൊക്കേഷൻ കൊടുത്തതുകൊണ്ട് കണ്ടുപിടിച്ച് അവിടുന്ന് ക്ലീനിങ് തുടങ്ങുവാണ്. ഞാനൊന്ന് ലൈറ്റ് ഇട്ട് നോക്കട്ടെ. ഉണ്ടോ? അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഇത് ബോർഡറെല്ലാം എടുത്ത് കവർ ചെയ്യും. ഇങ്ങനെ ബോർഡറെല്ലാം പോയി കവർ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ വൈ ഷേപ്പിൽ അത് അതിൻ്റെ വീഡിയോസ് അല്ല അതിൻ്റെ ക്ലീനിങ് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഒബ്ജക്ട്സൊക്കെ എങ്ങനെയാണ് അത് തരണം ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെ ചെയ്യും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ ഒരു പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തറയെല്ലാം ക്ലീൻ ആയിരിക്കണം. അതായത് വയറ്, അങ്ങനത്തെ പേപ്പറ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ. പക്ഷേ എന്താ പറയുക, ചെറിയ മാറ്റൊക്കെ ആണെങ്കിൽ സ്റ്റക്കായി പോവും. അല്ലെങ്കിൽ വയറ്, ഇതുപോലത്തെ USB കേബിളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതിനകത്ത് കയറിയിട്ട് സ്റ്റക്കായി പോവും. അപ്പോൾ ഇതുപോലത്തെ ഇതൊന്നും ഇടാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ പേപ്പറൊക്കെ ഉണ്ടെങ്കിലും സ്റ്റക്ക് ചെയ്തിട്ട് സ്റ്റക്കായി പോകും. അതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ട്, ക്ലീൻ ചെയ്ത് പറഞ്ഞാൽ കട്ടിയുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ചെയ്യാവുള്ളൂ. ഒരു കാര്യം ഇത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബട്ടണുണ്ട്.
No mop. Please install the mop.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടി ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. അത് സൈഡിലോട്ട് ചെരുക്കി കയറി ഇവിടം വരെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് വെള്ളം ഒരു. അപ്പം സൈഡിലോട്ട് ചരിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഫില്ല് ചെയ്യുക. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ഡസ്റ്റ്ബിൻ തുറക്കാൻ വേണ്ടി, എൻ്റെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഡസ്റ്റ്ബിൻ്റെ ഏരിയ. ഇത് ഫിൽറ്ററിൻ്റെ ഏരിയ. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഫിൽറ്റർ ഡേർട്ടാവും, അത് ക്ലീൻ ചെയ്ത് വെക്കുക. രണ്ട് രണ്ട് ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് നമുക്ക് മോപ്പിങ്ങിൻ്റെ ഇതുണ്ടോ, ഇത് നമുക്ക് ഊരിയെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ സോറി, ഇതിങ്ങനെ ഊരിയെടുത്ത് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിടാം. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഡസ്റ്റ് പിന്നെ ക്ലീൻ ആയിരിക്കണമെന്ന് ഉറപ്പിക്കണം കാര്യം, അല്ലെങ്കിൽ ആ ഡസ്റ്റ് താഴെ പോകും. നമ്മുടെ തുടക്കമായതുകൊണ്ട് കുറച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കെയർഫുള്ളി നോക്കിയിട്ട് ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഹെയറും ഇത് സ്റ്റക്കായിപ്പോയി. അതുപോലെ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യണം, റിമൂവ് എവിടെയെങ്കിലും സ്റ്റക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതും ഊരി റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിടണം. അപ്പോൾ ഇതിൻ്റെ ഹെയറെല്ലാം സ്റ്റക്ക് ചെയ്തത് വലിച്ചു കഴിഞ്ഞാൽ എടുക്കാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് എടുത്ത് കളയണം. അപ്പോൾ ഇത് വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. എന്തെങ്കിലും ബാങ്ക് ഡിസ്കൗണ്ട് കോഡ് ഉണ്ടെങ്കിൽ അതും ചെയ്യും. ഇത് ഇതുപോലെ തന്നെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ റിമൂവ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് തിരിച്ചു വെക്കാം. ഇതൊക്കെ റിമൂവ് ചെയ്യാനുള്ള ബ്രഷും അവൈലബിൾ ആണ്.